ഞാൻ ശ്രീ എൻ പി ചെക്കുട്ടിയിലേക്ക് പോകുന്നു. ശ്രീ എൻ പി ചെക്കുട്ടി, ഇപ്പോൾ നാളെ മന്നം ജയന്തിയിൽ ramesh chennithala പങ്കെടുക്കുന്നു. ആ ചർച്ച നേരത്തെ നട നടത്തിയതാണ്. എസ് എൻ ഡി പി യോഗത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞു. നാളെ ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ ജാമിയ കമ്മിറ്റി തയ്യാറാക്കിയ പരിപാടിയിലേക്ക്, സമസ്തയുടെ പരിപാടിയിലേക്കും രമേശ് ചെന്നിത്തലയെ ക്ഷണിക്കുകയാണ്. നേരത്തെ തന്നെ ലീഗിന് കുറച്ചുകൂടി സ്വീകാര്യനായ നേതാവ് രമേശ് ചെന്നിത്തലയാണ് എന്നുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ എന്താണ് ഇനി അങ്ങോട്ട് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കാണാൻ പോകുന്നത്? കുറച്ചുകൂടി എല്ലാവർക്കും സ്വീകാര്യനായ നേതാവ് എന്നതിലേക്ക് രമേശ് ചെന്നിത്തലയുടെ പേര് ഉയർന്നു വരികയാണോ ശ്രീ എൻ പി ചെക്കുട്ടി?
അല്ല, രമേശ് വളരെ സീനിയർ ആയിട്ടുള്ളൊരു പൊളിറ്റീഷ്യനാണ്. കോൺഗ്രസ്സിലെ ഇപ്പോൾ ഉള്ള ലീഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള പാർലമെൻ്ററി പൊളിറ്റീഷ്യൻ രമേശ് തന്നെയാണ്. അക്കാര്യം തർക്കമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ramesh chennithala ഒരുപക്ഷെ അടുത്ത തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് യു ഡി എഫ് വരികയാണെങ്കിൽ അദ്ദേഹം ആ തരത്തിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളും അദ്ദേഹം നടത്തുന്നുണ്ടാവും. അപ്പോൾ അത് പക്ഷേ ഒരു പ്രശ്നം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നേരത്തെ തന്നെ രമേശിൻ്റെ ഒരു വലിയ പ്രോബ്ലം, അദ്ദേഹം അദ്ദേഹം ഈ പിന്നെ ഈ താക്കോൽ സ്ഥാനത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരു വിഷയം വന്നിരുന്നു. താക്കോൽ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ വെക്കണം എന്നുള്ള മട്ടിൽ എൻ എസ് എസ് പറഞ്ഞത് യഥാർത്ഥത്തിൽ രമേശിന് വലിയ ഡാമേജ് ഉണ്ടാക്കിയത്. കാരണം താക്കോൽ സ്ഥാനം ഒന്നും വാങ്ങിച്ചു കൊടുക്കേണ്ട ആളല്ല എൻ എസ് എസിൻ്റെ ഇരിക്കുന്ന തലപ്പത്തിരിക്കുന്ന ആളുകൾ. അത് രമേശിന് വേണ്ടിയിട്ട് അത് അദ്ദേഹം പറഞ്ഞ സമയത്ത് തന്നെ രമേശ് ചെന്നിത്തലയുടെ പൊളിറ്റിക്കലായിട്ടുള്ള ക്രെഡിബിലിറ്റിയെ വലിയ തോതിൽ അത് ബാധിക്കുകയുണ്ടായി. അപ്പോൾ ഈ സമയത്ത് അദ്ദേഹം തീർച്ചയായും എല്ലാ സമുദായ സംഘടനകളുമായി യോജിച്ച് വരാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ at the end of the day ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയ്ക്ക് അദ്ദേഹം എന്താണ് ചെയ്യുന്നത്, എന്ത് തരത്തിലുള്ള പെർഫോമൻസാണ് അദ്ദേഹത്തിൻ്റെത് എന്ന വിഷയത്തിൽ ഊന്നിയായിരിക്കും അദ്ദേഹമാണോ വല്ല വേറെ വല്ലവരുമാണോ കേരളത്തിൻ്റെ നേതാവായിട്ട് വരുന്നത് എന്ന വിഷയം നിശ്ചയിക്കുന്നത്. ഒരു ജാതിമത ശക്തികളുടെ സാമുദായിക ശക്തികളുടെ മാത്രം ആളായിട്ട് കേരളത്തിൽ ഇന്ന് വരെ ഒരാൾക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ പറ്റിയിട്ടില്ല. ആ നിലയിൽ അത്തരത്തിലുള്ള ശക്തികളുടെ മാത്രം ഒരു ഏജൻറ്റോ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കുന്ന ഒരാളോ എന്ന മട്ടിൽ അത് സമുദായ ശക്തികൾ രമേശിനെ പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ആ തരത്തിൽ അദ്ദേഹത്തെ എന്താ ഒരു കൊച്ചാക്കി കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് രമേശിനും ഗുണം ചെയ്യാൻ പോലില്ല, കേരളത്തിനും ഗുണം ചെയ്യാൻ പോലില്ല. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം വളരെ ശക്തനായിട്ട് നേതാവാണ്. നിർഭാഗ്യവശാൽ സമുദായ ശക്തികൾ അദ്ദേഹത്തെ തങ്ങളുടെ ആളായിട്ട് പലപ്പോഴും അമിതമായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അത് ദോഷം ചെയ്യും. അതുകൊണ്ടായിരിക്കണം അത് മറ്റെല്ലാ സമുദായങ്ങളുടെയും പരിപാടികൾ പങ്കെടുക്കാനും അവരുമായിട്ട് വായിക്കാൻ.
പക്ഷേ ശ്രീ എൻ പി ചെക്കുട്ടി, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സി പി എം രാഷ്ട്രീയം പോലെയല്ല. സി പി എം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഇന്നയാളെ നിർദ്ദേശിക്കണം എന്ന രൂപത്തിൽ സമുദായ സംഘടനകൾക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കാൻ, പരസ്യമായി പ്രകടിപ്പിക്കാൻ, അതല്ലെങ്കിൽ ഒരു താക്കീതിന്റെ ഭാഷയിലൊന്നും പ്രതികരിക്കാൻ പൊതുവെ സമുദായ സംഘടനകൾക്ക് സാധിക്കാറില്ല. പക്ഷേ ചെന്നിത്തലയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്, ആ പ്രസംഗം കേട്ടതാണ് സുകുമാരൻ നായരുടെ. അതിനുശേഷം രമേശ് ചെന്നിത്തലയ്ക്ക് പരസ്യമായി തന്നെ അതിനെ തള്ളിപ്പറയേണ്ടി വന്ന ഒരു സാഹചര്യവും ആ പതിനൊന്ന് വർഷത്തെ മാറി നിൽക്കൽ അവസാനിക്കുന്നു എന്നിടത്താണ് നമ്മൾ N S S Ramesh Chennithala വീണ്ടും ഐക്യപ്പെടുന്നു എന്നുള്ള ചർച്ച തന്നെ നടത്തിയത്. അപ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇതൊക്കെ അവർ പ്രധാനമായി കണക്കാക്കുന്നു. വർഷമിത്ര കഴിഞ്ഞിട്ടും അവരുടെ വാക്കിനപ്പുറം ഒരു പ്രതികരണം നടത്താനോ അല്ലാതെ അവരിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തി പ്രകടിപ്പിക്കാനുള്ള ഒരു ധൈര്യം ഏത് കോൺഗ്രസ് നേതാക്കൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്? ഒരുപക്ഷെ എ കെ ആന്റണി കാണിച്ചു കാണും, വേറെ ആരുണ്ട്?
അല്ല, ഞാൻ അതിനെ പറയുന്നത് കേരളത്തിൽ കോൺഗ്രസ് ആയാലും ശരി മറ്റേത് പാർട്ടികളായാലും ശരി, കേരളത്തിലെ ഒരു മതേതര മനസ്സുള്ള ഒരു വിഭ വിശാലമായ ജനവിഭാഗം പുറത്തുണ്ട്. ഏതെങ്കിലും ഒരു ജാതി മത സമുദായ നേതാവിൻ്റെയോ അവയാളുടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഈ ആളുകളുടെയോ പിന്നെ നിലപാടുകൾക്കോ താല്പര്യത്തിനോ അനുസരിച്ച് തുള്ളുന്ന ഒരാളാണ് കേരളത്തിൻ്റെ നേതാവെന്ന് വന്നു കഴിഞ്ഞാൽ മഹാഭൂരിപക്ഷം ആളുകളും അദ്ദേഹത്തിൽ നിന്ന് അകലാനാണ് ഇടയുള്ളത്. കാരണം നിങ്ങൾ ഏത് ജാതിയിലോ മതത്തിലോ ആയാൽ പോലും യഥാർത്ഥത്തിൽ കേരളത്തിലെ സാധാരണ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ ആഴത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളുകളാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്തരത്തിൽ സമുദായ ശക്തികൾ യഥാർത്ഥത്തിൽ കേരളത്തിന് വലിയ ദുരന്തമാണ് എന്ന മട്ടിലാണ് ഈവൻ സമുദായങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പോലും ബോധ്യമുണ്ടത്. സമുദായങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ പോലും തങ്ങളുടെ സമുദായ നേതാക്കൾ ഈ സമുദായത്തിനും മറ്റ് അന്യ സമുദായങ്ങളും പ്രശ്നമാണ് എന്ന മട്ടിൽ, പ്രത്യേകിച്ച് വർഗീയതയുടെ വിഷയത്തിലൊക്കെ പല സമുദായ നേതാക്കളും എടുക്കുന്ന അനാവശ്യമായ വർഗീയ പ്രചാര പ്രവർത്തനങ്ങൾ, വർഗീയമായ നിലപാടുകൾ, ആ തരം കാര്യങ്ങളോട് ബന്ധപ്പെട്ട സമുദായങ്ങൾക്കകത്ത് പോലും എതിർപ്പുണ്ട്. അപ്പം അതുകൊണ്ട് ഈ സമുദായ നേതാക്കളുടെ കൂടെ നിൽക്കുന്നതും അവരെ പ്രീതി വാങ്ങുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരാളുടെ ആളായിട്ട് വരികയാണെങ്കിൽ അത് ദോഷം ചെയ്യാനാണ് ഇടയുള്ളത്. കാരണം വിശാലമായ ഒരു കേരളീയ സമൂഹം പുറത്തുണ്ട്. ആ കേരളീയ സമൂഹത്തിന് മുമ്പിൽ ആള് ഒരാളുടെ ഡിഗ്നിറ്റിയെ കുറച്ച് കാണിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നാൽ അത് ഗുണം ചെയ്യാനിടയില്ല. രമേശിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ ആ നിലയിൽ നിന്നു, കാരണം എൻ എസ് എസ് ആയിട്ടുള്ള തർക്കങ്ങൾ അദ്ദേഹം അവസാനിപ്പിച്ചിട്ടുണ്ട്, നല്ലതാണ്. മറ്റു സമുദായങ്ങളുമായിട്ടും കൂടുതൽ ബന്ധപ്പെടുന്നത് നല്ലതാണ്. പക്ഷേ അതിനപ്പുറം കേരളത്തിലെ സാധാരണക്കാരായ ആളുകളുടെ, കേരളത്തിലെ ഒരു ഒരു മതേതര മനസ്സുള്ള ആളുകളുടെ മനസ്സിൽ കൂടി രമേശ് സ്ഥാനം പിടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Debate with Smruthy Paruthikad.